രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിക്കപ്പെടുന്ന ഒരു വാദം.
അതെ അതെ,
അതെന്താണ് അങ്ങനെ ഒരു വാദത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് കാരണം?
പുരുഷ വിരോധമാണ് പുരോഗമനം എന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്താൽ അത് സ്ത്രീകൾക്ക് എന്തോ ഗുണം ചെയ്യും എന്ന് തെറ്റിദ്ധരിക്കുന്നു. അതാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നം. ഇതൊരു വലിയ ഇഷ്യൂ ആണ്. ഞാനൊരു 30 സെക്കൻഡ് എടുത്ത് അതിൻ്റെ ഒരു ഇതും കൂടെ പറയാം. ഞാൻ ഇന്നലെ പല ചാനലും റേസ് ചെയ്തതാണ്. ഉമ്മൻചാണ്ടി സാർ കേരളം കണ്ട ഏറ്റവും ജനകീയനായ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഇഷ്ടമുള്ള മനുഷ്യനാണ്. ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതിയാണ് എന്ന് കോടതി വരെ പറയുകയുണ്ടായി. കേസെടുത്തോ? നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാണ് ആ സ്ത്രീ കൊടുത്തതെന്ന് പോലീസ് തെളിയിച്ചല്ലോ. നിവിൻ പോളി നമ്മുടെ കേരളത്തിലായിരുന്നല്ലോ, കൊച്ചിയിൽ ഇരുന്നുകൊണ്ട് ദുബായിൽ റേപ്പ് ചെയ്യാൻ പറ്റൂലല്ലോ, ഡിജിറ്റൽ റേപ്പ് എന്നൊരു കാര്യമില്ലല്ലോ, അതെങ്കിൽ GPay വഴി റേപ്പ് ചെയ്തു എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത ആ കുട്ടിക്കെതിരെ കേസെടുത്തു. അതെന്താ ഇല്ലാത്ത? അതായത് നാളെ യദുജിക്കെതിരെയോ രാഹുൽ ഈശ്വറിനെതിരെയോ ABCD ആർക്കെതിരെ ആവട്ടെ, നമുക്കെതിരെ ഒരു വ്യാജ പരാതി വന്ന് അത് വ്യാജമാണെന്ന് പോലീസും കോടതിയും കണ്ടെത്തി കഴിഞ്ഞാൽ ആ വ്യാജ പരാതി കൊടുത്ത ആൾക്ക് നിയമ സംവിധാനത്തെ മിസ്യൂസ് ചെയ്യുന്നതിനെയും എന്നെ ഡിഫെയിം ചെയ്യുന്നതിനെയും എനിക്കുണ്ടായ ഹരാസ്മെന്റിന്റെയും പേര് കേസെടുക്കണ്ടേ? മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്ക് നീതി കൊടുക്കാത്ത നമ്മുടെ നാട് ഈ സാധാരണ ആണുങ്ങൾക്ക് നീതി തരുമോ? നിവിൻ പോളി എന്ന യുവതാരങ്ങളിലെ ഏറ്റവും പ്രമുഖ നിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കാത്ത നീതി നമുക്ക് ആർക്കെങ്കിലും കിട്ടുമോ? നമ്മുടെ അവസ്ഥ ഇത്രയേ ഉള്ളൂ. ഈ വേറെ ചാനലിന്റെ പേര് പറയുന്നേ കുഴപ്പമില്ലെങ്കിൽ ഞാൻ പറയാം. ഫ്ലവേഴ്സ് ന്യൂസ് 24 ഞാനും വീണ ഇന്നലെ ഇരുന്നു. ഞാൻ വീണയുടെ കാല് പിടിക്കുകയോ വീണയെ അത്ര എന്താ പറയണേ നിർബന്ധമായി പറയുകയും ചെയ്തു, വെറുതെ ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി കൊടുത്ത സരിതയ്ക്കെതിരെ ഒരു പരാതി എടുക്കണമെന്ന് വെറുതെ പറയാൻ, ചുമ്മാ വെറുതെ പറച്ചില്ലെങ്കിലും പറയാൻ. പെട്ടെന്ന് വീണ ഉരുണ്ട് കളിച്ച് പത്തനംതിട്ടയെ 60 പേരൊരു കുട്ടിയെ പീഡിപ്പിച്ചു. ഞാൻ പറഞ്ഞു അതൊക്കെ വിഷമമാണ്, സത്യം, അതൊക്കെ വളരെ വിഷമമുള്ള കാര്യങ്ങളാണ്. ഞാൻ ചോദിച്ചത് വ്യാജ പരാതി കൊടുക്കുന്ന ഒരാൾക്കെതിരെ കേസ് വേണ്ടേന്നാണ്. അങ്ങനെ ഒരു സാധനം നമ്മുടെ നാട്ടിൽ ഇല്ല. നമ്മൾ ആണുങ്ങൾ പെട്ടുപോവും. അതായത് ഇപ്പം ശ്രീ സിദ്ദിഖിന് കാശുള്ളതുകൊണ്ട് രാമൻപിള്ള സാറിനെയും മുകുൾ റോഹ്തഗിയും വെച്ചു, അല്ലെങ്കിൽ ബോച്ചയ്ക്ക് കാശുള്ളതുകൊണ്ട് വെച്ചു. സാധാരണ നമുക്കെതിരെ വന്നാലോ? ഇപ്പൊ സത്യം പറയാലോ, എനിക്കെതിരെ, ഞാൻ ഒരു മിഡിൽ ക്ലാസ്സോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിനടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് നേരെ അങ്ങനെ കേസ് വന്നാൽ ഇപ്പൊ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചാൽ ഞാൻ കിടക്കട്ടെ എന്ന് വിചാരിക്കും. സുപ്രീം കോടതി പോയി 10-30 ലക്ഷം കളയാൻ നോക്കുണ്ടോ? എന്റെ മക്കൾക്ക് കിട്ടുന്ന കാശല്ലേ? ഇതാണ് നമ്മുടെ നാടിന്റെ ഗതികേട്. അതായത് പെണ്ണിനെന്തു ആകാം, ആണിനൊന്നും ആവാൻ പാടില്ല. ഈ അവസ്ഥ മാറണം.
ഈ ഹണി റോസ് കൊടുത്തപ്പോ ഒരു വ്യാജ പരാതിയാണെന്നാണോ പറയുന്നത്?
ഈ കോണ്ടെക്സ്റ്റിൽ വ്യാജ പരാതി എന്ന പേരല്ല, ഹണി റോസ് കൊടുത്ത പരാതിയിൽ കഴമ്പില്ല, ഹണി റോസ് കൊടുത്ത പരാതിയിൽ സബ്സ്റ്റൻസ് ഇല്ല. അതായത് ഹണി റോസ് ബോച്ചയ്ക്ക് എടുത്തു കൊടുത്ത പരാതിയിൽ എതിരെ കൊടുത്ത പരാതിയിൽ സബ്സ്റ്റൻസ് ഉണ്ട്. കാര്യം ബോച്ചെ കുന്തി പ്രയോഗം നടത്തി നമ്മളെല്ലാം കണ്ടു. ഒരാളും ബോച്ചെയെ ന്യായീകരിച്ചില്ല. നമ്മൾ ശ്രദ്ധിക്കണം. കേരളത്തിൽ നിന്ന് എന്നോട് കുറച്ച് ബോച്ചെ ഫാൻസ് വിളിച്ചു പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്താലോ rahul easwar, ബോച്ചെ പറഞ്ഞത് ഷഫാഖ് നാസ് എന്ന പെൺകുട്ടിയെ കുറിച്ചാണെന്ന് പറഞ്ഞാലോ എന്ന്. അതായത് ഷഫാഖ് നാസ് ആണ് സ്റ്റാർ പ്ലസിൽ മഹാഭാരതത്തിൽ കുന്തിയായി അഭിനയിച്ചത്. ആ ഷഫാഖ് നാസ് നമ്മുടെ ഹണി റോസിനെ പോലൊക്കെ ഇരിക്കും. ഹണി റോസിന് അത്രയൊന്നും സുന്ദരിയല്ല, പക്ഷെ ഹണി റോസിനെ പോലെ ഇരിക്കും. ആ ഷഫാഖ് നാസിനെ കുറിച്ച് പറഞ്ഞാണെന്ന് പറഞ്ഞുകൂടെ എന്ന് ഞാൻ പറഞ്ഞ, ആരെ പറ്റിക്കാനാണ് നമ്മളത് പറയുന്നത്? എല്ലാവർക്കും അറിയാം എന്താണ് പുള്ളി ഉദ്ദേശിച്ചത്.
അപ്പൊ നമ്മള് കള്ളം പറഞ്ഞ് വിജയിക്കാൻ പറ്റില്ല, സത്യസന്ധമായി കാര്യങ്ങൾ നേരിടണം. ബോച്ചെ പറഞ്ഞത് തെറ്റാണ്, 100% ബോച്ചെ പറഞ്ഞത് തെറ്റാണ്. ആ തെറ്റിന് പക്ഷേ പുള്ളിയെ 3 വർഷം ജയിലിലിടണോ, അതും കൂടെ നമ്മൾ ആലോചിക്കണം. ഇന്നലെ കോടതിയിൽ രാമൻപിള്ള സാർ വഴി ബോച്ചെ കോടതിയിൽ താൻ ചെയ്തത് തെറ്റാണ്, ഹൈക്കോടതി ശക്തമായിട്ട് ചോദിച്ചു, പൊതുവേദികളിൽ പോകുമ്പോൾ മാന്യത കാണിക്കണ്ടേ, സംസാരം കാണിക്കണ്ടേ? ബോച്ചെ പറഞ്ഞു ശരിയാണ്, അത് തെറ്റാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് മനസ്സിലാക്കി ആ തെറ്റിന് നമ്മൾ ശാസനയോ മറ്റും കൊടുത്തൊരു മാപ്പ് കൊടുത്തങ്ങ് വിടണം എന്ന രീതിയിലേക്ക് വരണം. അല്ലാതെ ഇതിനു വേണ്ടി ഇനി 3 വർഷം ജയിലിലടയ്ക്കാൻ പറ്റൂ?
ഇപ്പൊ ശരിക്കും ബോച്ചയ്ക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ബോച്ചെ 2 ദിവസമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അതേക്കുറിച്ച് എന്താണ്, ആ ഒരു സാഹചര്യത്തെ കുറിച്ച് എന്താ പറയുന്നത്?
ഇന്ത്യയിലെ നിയമം bail is the rule and jail is the exception എന്നാണ്. ബെയിലാണ് റൂള്, ജയില് എക്സെപ്ഷൻ ആണ് എന്നാണ്. പക്ഷെ ഇവിടത്തെ പ്രശ്നം, ആണുങ്ങളെ അങ്ങനെ ജയിലിലിട്ടാ അതൊരു തരം ആൾക്കാർക്ക് സന്തോഷമാണ്, അതൊരു തരം കയ്യടിയാണ്. ആ കണ്ടോ കണ്ടോ ആ ബോച്ചെ ജയിലിൽ കിടക്കുന്നില്ലേ. നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും കലിപ്പ് തീർക്കാനുള്ള ആറ്റിറ്റ്യൂഡാണ്. ഇത് നിർത്തണം, ഇത് ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കണം. എനിക്കൊരാളോട് ശക്തമായ വിരോധം കാണും, ഞാൻ അയാൾക്കെതിരെ ആഞ്ഞടിക്കണം. പക്ഷെ ആഞ്ഞടിക്കൽ ഈ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ട്വിറ്ററിലും ഒക്കെ അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിൽ നിർത്തണം. അത് സഭ്യതയോടുകൂടി വേണം. കേസെടുത്ത ആൾക്കാരെ കൊടുക്കുക എന്ന ആറ്റിറ്റ്യൂഡിലേക്ക് എത്തരുത്. അത് നിവിൻ പോളിക്കെതിരെയാകാം, ശ്രീ സിദ്ദിഖിനെതിരെയാകാം, ശ്രീ മുകേഷിനെതിരെയാകാം, പിന്നെ ആരാ നമ്മുടെ ഒമർ ലുലുവിനെതിരെയാകാം, പിന്നെ നമ്മുടെ വിജയബാബുജിക്കെതിരെയാകാം, അല്ലെങ്കിൽ പിന്നെ ഇവരുടെ എല്ലാം കേസിൽ യദുജിക്ക് ഓർമ്മ കാണും, രാഹുൽ ഈശ്വരത്തെ നിലപാടാണ് ശരിയെന്ന് കാലവും കോടതിയും തെളിയിച്ചു. കാര്യം മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഈ പ്രൊപ്പഗാൻഡ പറയാം, മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു നറേറ്റീവ് തള്ളാം. കാര്യം ഒരു പരിധിക്കപ്പുറം മീഡിയക്കാർ ചോദിക്കില്ല, പക്ഷെ കോടതിയിൽ ആ തള്ളൽ നിൽക്കൂലല്ലോ. അതുകൊണ്ടാണ് എൽദോസ് കുന്നപ്പള്ളി ആകട്ടെ, ഒമർ ലുലു ആകട്ടെ, പെൺകുട്ടികളിൽ പലരും വ്യാപകമായിട്ട് ഇത് മിസ്യൂസ് ചെയ്യുകയാണ്. അതായത് സിനിമാ റോള് കിട്ടിയില്ല, ഇവനെതിരെ പരാതി കൊടുക്കാം എന്ന് പറഞ്ഞ് തീരുമാനിച്ചാലേ ഇവർക്കൊക്കെ ജീവിക്കണ്ടേ. അപ്പൊ എന്തായാലും ഹണി റോസിന്റെ ഈ കേസ് അങ്ങനെയല്ല കേട്ടോ. ഹണി റോസിന്റെ വ്യാജ പരാതിയുടെ ഗണത്തിൽ വരില്ല, സബ്സ്റ്റൻസ് കുറഞ്ഞ പരാതി. ഇപ്പൊ ഹണി റോസ് എനിക്കെതിരെ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നാണ്. ഈ ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്രാവിറ്റി ഉള്ള ഒരു വാക്കാണ്. ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറഞ്ഞാൽ പണ്ട് മുംബൈ അണ്ടർവേൾഡിലൊക്കെ നടന്നതുപോലെയുള്ള കാര്യങ്ങളെയാണ് ഈ ഓർഗനൈസ്ഡ് ക്രൈം.
ഓക്കെ, അപ്പൊ ഓർഗനൈസ്ഡ് ക്രൈം എന്ന നിലയിലാണ് രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ പരിധിയിലേക്ക് എങ്ങനെയാണ് ഇത് വരിക?
അതായത് ഹണി റോസ് ഈ ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറഞ്ഞാൽ മാഫിയ, ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറയുന്നത് വളരെ ഗ്രാവിറ്റി ഉള്ള വാക്കുകളാണ്. നമ്മുടെ കമ്പനി സിനിമയിൽ മോഹൻലാൽ, വിവേക് ഒബ്രോയ്, നമ്മുടെ അജയ് ദേവ്ഗൺ ഒക്കെ ഉള്ളതിൽ ഈ ഓർഗനൈസ്ഡ് ക്രൈമിനെ തകർക്കാനാണ് നമ്മുടെ ലാലേട്ടൻ അവിടെ മറ്റേ പോലീസുകാരനായി പോകുന്നത്. അപ്പൊ അത്രയും ഗൗരവമുള്ള വാക്കുകളാണ്. അതിനെയൊന്നും ലൂസായിട്ട് ഉപയോഗിക്കരുത്. ആരും എഴുതി മീൻസ് ഒരുപക്ഷെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതോ ഇൻസ്പയർഡ് ആകുന്നതോ ആയിരിക്കാം ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ. ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ വാക്കിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അവിടെ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വരിയിൽ ഞാൻ വിമർശിച്ചിട്ടുണ്ട്, അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടോളൂ. ആലങ്കാരികമായി പറയുന്നതാണ്, അങ്ങനെ ഒരു പ്രോസസ്സ് ഒന്നുമില്ല.
നെതിരെയുള്ള സഭ്യമായ, മാന്യമായ, ഡിഗ്നിഫൈഡായ, ഡീസൻസിയുള്ള വിമർശനങ്ങൾ തുടരും. ഹണി റോസ് എനിക്കെതിരെ പരാതി കൊടുത്തുകൊണ്ടോ ഞാൻ ഇനി നാളെ ജയിലിൽ പോയാലോ, അതുകൊണ്ട് ഒരു പൊടിക്ക് പോലും ഹണി റോസിനെതിരെയുള്ള വിമർശനങ്ങൾ കൂടില്ല, കുറയുകയുമില്ല. കാര്യം ഹണി റോസ് എനിക്കെതിരെ പരാതി കൊടുത്തുകൊണ്ടല്ലല്ലോ ഞാൻ ഹണി റോസിനെ വിമർശിക്കുന്നത്. അപ്പൊ വിമർശിക്കാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം ഹണി റോസിനുണ്ട്. പക്ഷേ ഹണി റോസ് ചിന്തിക്കേണ്ടത് ഒരു സോഷ്യൽ ഓഡിറ്റിന് ഹണി റോസ് വിധേയമാകണം. മഹാത്മാഗാന്ധിയെയും മദർ തെരേസയെയും നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമുനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെയും മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയനെയും നമ്മുടെ സോണിയാഗാന്ധി മാഡത്തെയും ഒക്കെ വിമർശിക്കാൻ കഴിയുന്ന നാട്ടിൽ ഹണി റോസ് വിമർശനത്തിന് അതീതയാണ് എന്നൊന്നും ഹണി റോസ് തെറ്റിദ്ധരിക്കരുത്.
ശരിക്കും ഈ ഹണി റോസിന്റെ വസ്ത്രധാരണമാണോ ഈ പ്രശ്നത്തിന് മുഴുവൻ കാരണം, അങ്ങനെ കരുതുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല യദുജി, എന്താ അറിയോ, ഞാൻ ഈ പറയുന്ന പോയിന്റ് സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുമോ അറിയില്ല, പക്ഷേ അത് വളരെ ആലോചിക്കേണ്ട ഒരു പോയിന്റാണ്. ഒരു 30 സെക്കൻഡ് പറയുകയും ചെയ്യാം. അതായത് ആണിന്റെ പ്രൈമറി സെക്ഷുവൽ സ്പേസ് എന്ന് പറയുന്നത് കണ്ണാണ്. സ്ത്രീയുടെ പ്രൈമറി സെക്ഷുവലി സ്പേസ് എന്ന് പറയുന്നത് ബ്രെയിനാണ്. ആണിന്റെ സെക്ഷുവാലിറ്റി വിഷ്വലാണ്, പെണ്ണിന്റെ സെക്ഷുവാലിറ്റി മെന്റലാണ്. ഇത് ഒരുപാട് പഠനങ്ങളിൽ നിന്ന് തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. രാഹുൽ ഈശ്വറിനെ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ChatGPT-യിലോ ഗൂഗിളിലോ പോയിട്ട് വെറുതെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, difference between male sexuality and female sexuality. അതുകൊണ്ടാണ് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളെല്ലാം പറയുന്നത് ആണിന്റെ കണ്ണിന് മിതത്വം വേണം, പെണ്ണിന്റെ വസ്ത്രധാരണത്തിനും മിതത്വം വേണം. അപ്പോ സാരി ഉടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ സാരി നമ്മുടെ രവീണ ടണ്ടൻ ടിപ്പ് ടിപ്പ് ബർസാപാനിയിൽ ഉടുക്കുന്നത് പോലെ ഉടുത്ത് നമ്മുടെ പൊതുവേദികളിലും ഇനോഗ്രേഷനിലും പോകുമ്പോൾ ആൾക്കാർ ഓടിക്കൂടുന്നത് ആ ഇനോഗ്രേഷന് വേണ്ടിയിട്ടോ ഹണി റോസിന്റെ പ്രസംഗം കേൾക്കാനോ അല്ലെങ്കിൽ പോസിറ്റീവ് പ്രസൻസിനോ അല്ലല്ലോ. പലപ്പോഴും നെഗറ്റിവിറ്റിക്ക് വേണ്ടി, ആഭാസ വീഡിയോ കിട്ടാൻ വേണ്ടി, സൈഡ് ആംഗിളിൽ നിന്ന് വീഡിയോ കിട്ടാൻ വേണ്ടിയൊക്കെ അല്ലേ? അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. അപ്പോൾ ഹണി റോസ് ഇനിയും ഒരുപാട് ഇനോഗ്രേഷൻ ചെയ്യണം, ഒരുപാട് സിനിമകൾ ചെയ്യണം. ആ ഹണി റോസിന്റെ സിനിമ റേച്ചൽ മാറ്റി വെച്ചു എന്ന് തോന്നുന്നു. അത് ഇതുകൊണ്ടൊക്കെ ആണോ എന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ വളരെ വിഷമമുണ്ട്, അങ്ങനെ പാടില്ല. ആ സിനിമ ഇറങ്ങിയ ഫസ്റ്റ് ദിവസം തന്നെ കാണാൻ പോവുകയും ചെയ്യും.
ഇതിലൊരു ഒറ്റ കാര്യം, ഈ ഹണി റോസ് ഇന്നലെ എഴുതിയിട്ട പോസ്റ്റിന്റെ അകത്ത് തന്റെ തൊഴിൽ നഷ്ടപ്പെടുന്നു എന്നൊരു വാദം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നിലും രാഹുൽ ഈശ്വറാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഈ ഉദ്ഘാടനങ്ങളിൽ നിന്നും ഈ സിനിമയിൽ നിന്നും ഒക്കെ മാറ്റാനുള്ള ശ്രമം സംഘടിതമായി ഉണ്ടാകുന്നു എന്നൊരു ഭയം.
ആരെങ്കിലും അല്ല, അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് എനിക്ക് വ്യക്തിപരമായ എന്നെയൊക്കെ യോജിക്കുന്നവരാണെങ്കിൽ അഭ്യർത്ഥന, ഒരു കാരണവശാലും നമ്മൾ ചെയ്യുന്ന ജോലി, തൊഴിൽ, നമ്മുടെ സമ്പത്ത്, ഇത്തരം കാര്യങ്ങളൊന്നും ബാധിക്കപ്പെടരുത്. ആശയപരമായ ഡിബേറ്റ് ഉണ്ടാകാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കങ്ങളുണ്ടാകാം. പക്ഷേ ഹണി റോസിന് കുടുംബത്തിന് ഭീഷണി, അപായ ഭീഷണി, എന്തെങ്കിലും മോശം കാര്യം, അവരുടെ വീട്ടുകാരെ ചീത്ത വിളിക്കുക തുടങ്ങിയ ഒരു കാര്യങ്ങളും ഒരു കാരണവശാലും ഉണ്ടാകരുത്. അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ നമുക്ക് കഴിയണം. ഹണി റോസ് എന്ന വ്യക്തിയെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. ഒരു പക്ഷേ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും കാണാനും പോണില്ല, മരണം വരെ ഞങ്ങൾ കാണാനും പോണില്ല. വ്യക്തിപരമായ ഒരു വിരോധവുമില്ല, പക്ഷേ ആശയപരമായ ഒരു സംവാദമാണിത്. അതുകൊണ്ട് ഹണി റോസിനെ ഏറ്റവും മാന്യമായി സഭ്യമായി ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ടാണ് ഹണി റോസിനെതിരെ നമ്മൾ നിലപാടെടുക്കേണ്ടത്. എന്തെങ്കിലും അങ്ങനെ ഹണി റോസിന് പറ്റിയിട്ടുണ്ടെങ്കിൽ ഹണി റോസിന്റെ വിഷമത്തോടൊപ്പമാണ്, ഹണി റോസിന്റെ വീട്ടുകാരുടെ വിഷമത്തോടൊപ്പമാണ്. 100% അവരോട് ഈ വിഷയത്തിൽ ഐക്യദാർഢ്യവുമുണ്ട്.
പക്ഷേ രാഹുൽ ഈശ്വറിന്റെ വീഡിയോകൾക്കടിയിലൊക്കെ വരുന്ന കമന്റുകളിൽ ഹണി റോസിനെതിരെ വലിയ ഒരു ആക്രമണോത്സുകമായിട്ടുള്ളതാണ് പലരും പ്രതികരിക്കുന്നത്. അവർ ഭയങ്കര സ്ത്രീ, ചീത്ത സ്ത്രീയാണ്, അങ്ങനെ വല്ലാത്ത രീതിയിൽ വൾഗറായിട്ട് പ്രതികരിക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു കാരണക്കാരനായി എന്ന് തോന്നുന്നുണ്ടോ?
ഭയങ്കര മോശമാണ്.
അതിനൊരു കുറ്റബോധമുണ്ടോ?
ഒരിക്കലും ഞാൻ കുറെ കമന്റുകൾ ഇരുന്ന് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്ന ഒരാൾ ശുഭം ശർമ്മ എന്നൊരാളാണ്, നോർത്ത് ഇന്ത്യക്കാരനാണ്.
അങ്ങനെ
ഞാൻ അയാൾക്ക് മലയാളം അറിയില്ല. ഞാൻ കുറെ കമന്റ് ഞാനിരുന്ന് ഡിലീറ്റ് ചെയ്തു. ഞാൻ ശുഭത്തോട് പറഞ്ഞു, നെഗറ്റീവ് കമന്റ്സ് ഉണ്ടെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും സഭ്യതയല്ലാത്ത സെക്സ് ശരീരഭാഗങ്ങളൊക്കെ പരാമർശിക്കുന്ന കമന്റ് ഉണ്ടെങ്കിൽ എല്ലാം ഡിലീറ്റ് ചെയ്തേക്കണമെന്നൊക്കെ പറഞ്ഞു. കാര്യം അതൊരു കാരണവശാലല്ല, ഇതൊരു സാംസ്കാരിക ഡിബേറ്റാണ്, കൾച്ചറൽ ഡിബേറ്റാണ്. ഞാൻ ഹണി റോസിനെ മാറ്റി പറയാം, കാര്യം എന്നാലല്ലേ ഇത് കറക്റ്റ് ആവും. നമ്മുടെ അന്ന് കുറച്ചൊക്കെ വിവാദമായി, ഓർമ്മയാണോ? ആസിഫ് അലിയും നമ്മുടെ അമലാ പോളും കൂടെ പള്ളിയിലച്ചന്മാരൊക്കെ നടത്തുന്നൊരു കോളേജിൽ. ഇതിന്റെ പ്രശ്നം എന്താ, ഒരുപാട് നെക്ക് ലൈൻ താഴ്ന്ന ശരീരത്തിന്റെ ടോപ്പ് ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന മിനി സ്കേർട്ടൊക്കെ ഇട്ട് പോകുമ്പോൾ ഒരു കോളേജല്ലേ, പള്ളിയിലച്ചന്മാരൊക്കെ ഉള്ളൊരു സ്ഥലമല്ലേ. ഇപ്പൊ നമ്മുടെ കോളേജിലോ സ്ഥാപനത്തിലോ അങ്ങ് ഒരു പെൺകുട്ടി വന്നാൽ നമ്മളെല്ലാം അൺകംഫർട്ടബിൾ ആയില്ലേ? നമ്മുടെ കമ്പനിയും കൂട്ടുകാരോടൊപ്പം ഇരുന്നാൽ ഇത് കാണുമ്പോൾ നമ്മൾ കൈയടിക്കും. പക്ഷേ നമ്മുടെ ജോലി സ്ഥാപനത്തിലോ നമ്മുടെ കമ്പനിയിലോ നമ്മുടെ വർക്ക് സ്പേസിലോ ഇപ്പൊ അങ്ങയുടെ ചാനലിലോ മറ്റും നമ്മൾ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ട പെൺകുട്ടിക്ക് മറ്റേ ആങ്കർ ചെയ്യാനുള്ള സ്പേസ് കൊടുക്കൂ. കുറച്ചൊക്കെ മോഡേൺ ആകണം, സൗന്ദര്യമാകണം. പക്ഷെ അന്ന് അമലാ പോൾ നോക്കിയിരുന്നാൽ മതി, അന്ന് അമലാ പോൾ എങ്ങനെ പോയി എന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആ കോൺട്രവേഴ്സിയും കാര്യങ്ങളും കാണാൻ കഴിയും. അപ്പോൾ ഓവർ എക്സ്പോസ് ചെയ്യുന്നത് ഒരുതരം മെറിറ്റാണ് എന്ന് കരുതരുത്. അത് സമൂഹത്തിന്റെ പൊതുവെയുള്ള തെറ്റാ. അമലാ പോളിനെ പോലെ പ്രഗത്ഭയായ ഒരു അഭിനേത്രിയും അമലാ റോസ് അല്ല ഹണി റോസിനെ പോലെ പ്രഗത്ഭയായ ഒരു നടിയൊന്നുമല്ല. സമൂഹത്തിൽ പൊതുവെയുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ആ എക്സിബിഷനിസം നല്ലതാണ്, ആ എക്സിബിഷനിസത്തിന് കിട്ടുന്ന കയ്യടി പോസിറ്റീവാണ് എന്ന തെറ്റിദ്ധാരണയിലാണ് നമ്മുടെ ഈ പെൺകുട്ടികൾ നിൽക്കുന്നത്. അങ്ങനെ പാടില്ല, അത് തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ നിങ്ങളുടെ കല, അഭിനയം, മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ, നിങ്ങളുടെ കഴിവ്, അങ്ങനെ ഒരുപാട് കാര്യം. നമുക്ക് അങ്ങനെ ഒരുപാട് പേരില്ലേ, ശോഭന മാഡം അടക്കം, ശ്രീമതി മഞ്ജു വാര്യർ അടക്കം, ശ്രീമതി കാവ്യ മാധവൻ അടക്കം, അങ്ങനെ ഷബാന ആസ്മി അടക്കം നമ്മുടെ എത്രയോ ബ്രില്യന്റ് ആക്ട്രസുകളുണ്ട്. അപ്പോ ആ അഭിനയം, കലാ, സൗന്ദര്യം, സൗന്ദര്യവും വേണം കേട്ടോ. ഞാനും സൗന്ദര്യ ആസ്വാദകനാണ്. പക്ഷെ അതിന് ലക്ഷ്മണ രേഖകളുണ്ട്. ആ അതിർവരമ്പുകൾ ലംഘിക്കുമ്പോൾ അത് പ്രശ്നം ഉണ്ടാക്കും.
പക്ഷെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് ഹണി റോസ് അതിനെ പ്രതിരോധിക്കുന്നത്. എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് പറയുന്നത്.
ഞാനും അതേ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ്. ആർട്ടിക്കിൾ 19(1) അതിൽ വരുന്ന രണ്ടാം വകുപ്പിൽ വരുന്ന റെസ്ട്രിക്ഷൻസ്, റീസണബിൾ റെസ്ട്രിക്ഷൻസ് പറയുന്ന ഡീസൻസി ആൻഡ് മൊറാലിറ്റി. ആർട്ടിക്കിൾ 19 ഇതിന് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്. അതായത് ആർട്ടിക്കിൾ 19 എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ പറയുന്നതാണ്. അതിനോടൊപ്പം ആർട്ടിക്കിൾ 21 ഉണ്ട്. ആർട്ടിക്കിൾ 19-ന്റെ രണ്ടാം വകുപ്പിൽ വരുന്ന റീസണബിൾ റെസ്ട്രിക്ഷൻസ് ആയ ഡീസൻസി ആൻഡ് മൊറാലിറ്റി, അത് ഉയർത്തിപ്പിടിച്ചാണ് ഞാനും പോരാടുന്നത്.
ഇപ്പൊ ഇതില് ഞാൻ കണ്ടൊരു കാഴ്ച, rahul easwar ഇന്നലെ എല്ലാ ചാനലുകളിലും ചർച്ചയ്ക്ക് പോയിരുന്നു. ഈ ചർച്ചകളിലേക്ക് മോഡറേറ്റർമാർ, അതായത് അവതാരകർ, rahul easwar ഒരു വലിയ തെറ്റ് ചെയ്തു എന്ന മട്ടിൽ രാഹുൽ ഈശ്വറിനെ കടന്നാക്രമിക്കുകയായിരുന്നു. അത് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ചാനലുകളുടെ ഭാഗത്ത് നിന്നൊക്കെ രാഹുൽ ഈശ്വറിന് നേരെ ഉണ്ടാകുന്ന ഒരു അറ്റാക്കിംഗ് ലൈൻ, അത് എങ്ങനെയാണ്, അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതിന് എനിക്ക് വിരോധമൊന്നുമില്ല. എനിക്കറിയാം അവരുടെ പൊസിഷൻ, എനിക്കറിയാം. ചില ആൾക്കാർ ഉള്ളിന്റെ ഉള്ളിൽ ഞാൻ പറയുന്നതിനോട് എഗ്രി ചെയ്യും. പക്ഷേ ഈ ലിബറൽ കയ്യടി പറഞ്ഞാലേ, സി ലിബറൽസ് ഉണ്ട്, എനിക്ക് ലിബറൽസിനോട് വിരോധമൊന്നുമില്ല. ചില ആൾക്കാർ ലിബറലാണ്, പ്രോഗ്രസീവ് ആണ്. ഞാൻ പ്രോഗ്രസീവ് അല്ല, ഞാനൊരു റൈറ്റ് കൺസർവേറ്റീവ്, അതായത് വലതുപക്ഷത്ത് നിൽക്കുന്ന കൺസർവേറ്റീവ് ആയ ഒരാൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഗോഡ്സേവാദിയല്ല എന്ന് പറഞ്ഞാൽ കണ്ടോ, ഗാന്ധിജിയെ കൊല്ലണം എന്ന് പറയുന്ന ഗോഡ്സേ അല്ല. അപ്പോൾ തീവ്രത എനിക്കില്ല, ഞാനൊരു മധ്യപാതയിൽ നിൽക്കുന്ന റൈറ്റ് വിങ് ആണ്. ഇപ്പോൾ അങ്ങേക്ക് ഓർമ്മ കാണും, വർഷങ്ങൾക്ക് മുമ്പ്, 2 വർഷം മുമ്പ് യദുജി തന്നെ എന്നെ ഒരു ഫോൺ, നമ്മുടെ ദേവസ്വം മിനിസ്റ്റർ രാധാകൃഷ്ണൻ സാർ.
ശബരിമല.
അപ്പൊ ഞാൻ പറഞ്ഞു രാധാകൃഷ്ണൻ സാറിനെ ഇതിന് കടന്നൊന്നും ആക്രമിക്കണ്ട, പക്ഷെ എനിക്കൊരു ഭക്തൻ എന്ന നിലയിൽ എനിക്കൊരു വിഷമം തോന്നി.
അതെ.
സി, ഉത്തരവാദിത്തമുള്ള വലതുപക്ഷ വീക്ഷണമാണ്. ഇനി ഇതിനെ ഒരു അവസരമാക്കി എടുക്കാം, ഇനി ഇതിന്റെ പേരിൽ നമുക്ക് വഴിയിൽ ബസ് തടയാം എന്ന് വിചാരിക്കുന്നത് ആ അവസരം മുതലാക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. അതിനാണ് റൈറ്റ് കൺസർവേറ്റീവ് ആണ്, സെന്റർ റൈറ്റ് എന്നാണ് ഇതിനെ വിളിക്കുക. അപ്പം അല്ലെങ്കിൽ ഇതുപോലെ സെന്റർ ലെഫ്റ്റും ഉണ്ട്. അതായത് ഒരു വശത്ത് ഈ വിപ്ലവ വായാടികളും അർബൻ നക്സലുകളുമുണ്ട്, ഞങ്ങളുടെ വശത്ത് ഈ അർബൻ നാസികളും ഗോഡ്സേവാദികളും ഉണ്ട്. അതാണ് ഈ അർബൻ നാസികളും അർബൻ നക്സലുകളും ഒരേപോലെ പ്രശ്നമാണ്. ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് കോഴിക്കോട്ടെ ഒരു ടീച്ചർ ഗോഡ്സെ ഗാന്ധിയെ കൊന്ന നന്നായി പോയി എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിരുന്നു. അതിനെതിരെ അവർക്ക് പോലീസ് കേസൊക്കെ വന്നിരുന്നു. അപ്പൊ അത് അങ്ങനെ തന്നെ വേണം. ഞാൻ എനിക്കറിയാവുന്നറിയില്ല, ഞാൻ കയ്യിൽ ഗാന്ധിജിയെ പച്ച കുത്തുന്ന വ്യക്തിയാണ്. ഗാന്ധിജിയെ കയ്യിൽ പച്ച കുത്തുന്ന ഇന്ത്യയിലെ ഒരു ഏക വ്യക്തി ഞാനായിരിക്കും. അപ്പൊ മോഡറേഷൻ വേണമെന്നുള്ളതാണ് ഇതിലെ പ്രധാനം. ഞാനൊരു വലതുപക്ഷക്കാരനാണ്. അപ്പൊ ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ വസ്ത്രധാരണം, സഭ്യത, മാന്യത, ബന്ധങ്ങൾ, ഇത്തരം കാര്യങ്ങൾക്കൊരു പവിത്രതയും സാങ്ക്ടിറ്റിയും വേണമെന്നാണ്. നമ്മുടെ ലിബറൽ സുഹൃത്തുക്കളോട് ഇതിനോട് അംഗീകരിക്കണമെന്നില്ല, അവരെ ബഹുമാനിക്കുന്നു. പക്ഷേ ഈ കാഴ്ചപ്പാടുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട് എന്ന് മാധ്യമങ്ങളിൽ തിരിച്ചറിയുന്നില്ല. മാധ്യമങ്ങൾ വിചാരിക്കുന്ന rahul easwar പറയുന്നതുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നതെന്നാണ്. അങ്ങനല്ല, നാട് പറയുന്നതുകൊണ്ടാണ് rahul easwar ഏറ്റു പറയുന്നത്. നാട് പറയുന്നതിനെ ഏറ്റവും നല്ല ഭാഷയിൽ സഭ്യമായി ഞാൻ അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
ഇതിനകത്ത് ഒറ്റ ചോദ്യം കൂടി, ഇപ്പൊ ഈ ബോച്ചയുടെ ഇപ്പോഴത്തെ അവസ്ഥ, അത് ബോച്ചെ ഒരു വലിയൊരു ആഘാതമാണ് ബോച്ചയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. ഒരിക്കലും അങ്ങനെ ജയിലിൽ പോകുന്നൊന്നും ആരും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഇനി ബോച്ചയ്ക്ക് പഴയതുപോലെ കരകയറി വരാൻ പറ്റുമോ? ഒരു സോഷ്യൽ മീഡിയയിൽ വീണ്ടും താരമായി വരാൻ പറ്റുമോ? എന്താണ് ബോച്ചയുടെ അവസ്ഥയെ കുറിച്ച് പറയാനുള്ളത്?
ബോച്ചെ ആദ്യം, എനിക്ക് ബോച്ചെയെ വ്യക്തിപരമായിട്ടറിയാം. ബോച്ചയുടെ വേൾഡ് റെക്കോർഡ് പരിപാടി ഹോസ്റ്റ് ചെയ്ത വ്യക്തികളൊന്ന് ഞാനാണ്. ബോച്ചെ ആദ്യം ചെയ്യേണ്ടത്, ബോച്ചയുടെ നന്മകൾ ഞങ്ങളെല്ലാം ഓർക്കും. ബോച്ചെ 14 ലക്ഷം ആൾക്കാരുടെ രക്തദാനം ഫെസിലിറ്റേറ്റ് ചെയ്തു, നൂറുകണക്കിന് ആയിരക്കണക്കിന് വീട് വെച്ചു കൊടുത്തു. ഇത് ബോച്ചയുടെ നന്മയാണ്, നമ്മൾ കൈയടിക്കണം. പക്ഷേ ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ വേ അൺഅക്സെപ്റ്റബിൾ ആണ്. അല്ലെങ്കിൽ മറ്റേ തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞ് അപ്പൊ പറയാൻ പോലും നമുക്ക് പറ്റില്ല. സി, അതിന്റെ പ്രശ്നം എന്താ? ബോച്ചെ തൃശ്ശൂർ പൂരത്തെ കുറിച്ച് പറഞ്ഞതിന്റെ പ്രശ്നം എന്താ? നാളെ തൃശ്ശൂർ പൂരത്തിന് പോകുന്ന കോളേജ് പയ്യന്മാർ ഇതിന്റെ അവസരം നോക്കി നിൽക്കും. എന്നിട്ട് ബോച്ചെ ചെയ്തിട്ടില്ലേ, അല്ലെങ്കിൽ ബോച്ചെ പോലെ സമൂഹത്തിൽ ഉന്നത സ്ഥാനീയനായ കാശ് സമ്പത്തുമുള്ള എല്ലാവരും കൈയടിക്കുന്ന ഒരാൾ പണ്ട് തൃശ്ശൂർ പൂരത്തിന് പോയപ്പോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഞാനും പോണ വഴിക്ക് ഇത് ചെയ്യാം. സി, ഇതാണ് അതിലെ തെറ്റ്. ഇതേപോലെ ഹണിറോസ് ചെയ്യുന്നതിലെ ശരിയില്ലായ്മ എന്താണ്? ഹണിറോസ് ധരിക്കുന്ന വസ്ത്രം പോലെയോ അല്ലെങ്കിൽ അമിതമായി എക്സ്പോസ് ചെയ്ത സാരി ഉടുക്കാൻ നമ്മുടെ പെൺകുട്ടികൾ ഇതാണ് ശരി എന്ന് കരുതും. ഇതിനെ റോങ് മാതൃകകളായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതുകൊണ്ട് ബോച്ചെ ഇനിയും ചെയ്യേണ്ടത് തിരിച്ചു വരിക, ഓണസ്റ്റ്ലി മാപ്പ് പറയുക.
ന്യായീകരിക്കാൻ നിൽക്കരുത്. എനിക്ക് തെറ്റുപറ്റി. ഞാൻ പലപ്പോഴും കയ്യടിക്ക് വേണ്ടിയും ആൾക്കാരെ ഒന്ന് എന്താ പറയണേ ഒന്ന് ഇക്കിളിപ്പെടുത്താൻ വേണ്ടിയും ഒന്ന് ചുമ്മാ ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി, പല ആൾക്കാരും അങ്ങനെയാണ്, ഓളം ഉണ്ടാക്കാൻ വേണ്ടി പല തമാശകളും പറഞ്ഞിട്ടുണ്ട്. ഒരു വട തമാശ പറഞ്ഞിട്ടുണ്ട്, മറ്റേ എന്താ ഒരു സൈക്കിളിന്റെ പുറകിൽ ഒരു പെൺകുട്ടിയെ ഇരുത്തി ഒരു തമാശ പറഞ്ഞിട്ടുണ്ട്, പഴംപൊരി തമാശ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ തമാശ പറഞ്ഞിട്ടുണ്ട്, കുന്തി ദേവി പരാമർശം പറഞ്ഞിട്ടുണ്ട്.
പഴംപൊരി.
ഇത് തെറ്റാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കേരളീയ പൊതുസമൂഹം എന്നോട് ക്ഷമിക്കണം. ഹണി റോസ് ക്ഷമിക്കുമോ എന്നറിയില്ല, ഹണി റോസും എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇനിയും എൻ്റെ എല്ലാ പ്രവൃത്തി, എന്നാൽ എൻ്റെ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളുണ്ട്, എനിക്ക് ഇനിയും പഴയ എനർജി തന്നെ ഉണ്ടാവും. ഞാൻ പഴയ ബോച്ചെ തന്നെ ആയിരിക്കും, പഴയ ഡ്രസ്സ് തന്നെ ഇടും, പഴയ പോലെ തമാശ പറയും, പഴയ പോലെ ഡാൻസ് കളിക്കും, പാടും, അതൊക്കെ ഞാൻ ചെയ്യും. പക്ഷേ ഞാൻ ഇനിയും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ചെയ്യില്ല എന്ന് ബോച്ചെ പറഞ്ഞാൽ കേരളീയ സമൂഹം സ്നേഹത്തോടെ ബോച്ചെയെ തോളിലെടുത്ത് തിരിച്ചു വെക്കും. കാര്യം ഒരാൾ തെറ്റ് സമ്മതിക്കുകയാണെങ്കിൽ അത് പൊതുജനത്തിന് അംഗീകരിക്കാൻ വലിയ സന്തോഷമാണ്. തെറ്റാ. ഇനി ഞാൻ ആലങ്കാരികമായിട്ടല്ല, റിയലി എനിക്ക് പറ്റിയൊരു തെറ്റ് പറയാം. ഞാൻ അങ്ങനെ തെറ്റ് പറ്റി തിരുത്തിയ ഒരു സംഭവം പറയാം. നിങ്ങൾക്ക് എന്നെ കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല. കേൾക്കാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായിട്ടും കേൾക്കാൻ കഴിയുന്നുണ്ട്. ഉണ്ട് ഉണ്ട്.
നേരെന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടന്റെ നേരെന്ന സിനിമയിൽ ഞാനും അഡ്വക്കേറ്റ് ജയശങ്കറും അഡ്വക്കേറ്റ് മിനി മാഡവും കൂടെ ഒരു സീനുണ്ട്. നേരിൽ വളരെ ശ്രദ്ധ നേടിയ സീനാണ്. ആ സീനില് ഞങ്ങൾക്ക് തന്നെ നാച്ചുറലി ചർച്ച ചെയ്യാമായിരുന്നു. ഞാനപ്പം അതിന്റെ ഭാഗമായിട്ട് അതിജീവിത എന്ന വാക്കിനോട് പ്രാസമുള്ള മറ്റൊരു ജീവിത എന്ന വാക്ക് പറഞ്ഞു. നല്ല പഞ്ച് ഡയലോഗായിരുന്നു. ഞാനും മിനി മാഡോ എന്നും അടിയാണ്. പക്ഷെ മിനി മാഡം എന്നോട് പറഞ്ഞു, രാഹുൽ ആ വാക്ക് പറയരുത്, ആ വാക്ക് ശരിയല്ല. ഞാനൊന്ന് ആലോചിച്ചു. അപ്പൊ ആന്റണി പെരുമ്പാവൂർജി ഉണ്ടായിരുന്നു. ആന്റണി പെരുമ്പാവൂർജി പറഞ്ഞു, മിനി മാഡം പറയുന്നതിൽ കാര്യമുണ്ട്, ആ വാക്ക് ശരിയല്ല. കാര്യം ആ വാക്ക് പറഞ്ഞാൽ, ഞാൻ ഇത് കഴിഞ്ഞ് ഫോൺ വേണമെങ്കിൽ ആ വാക്ക് ഏതാന്ന് പറഞ്ഞു കഴിയാം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് മനസ്സിലായി കാണും. ആ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരവ്യാപകമായ ദോഷമുണ്ടാക്കും. സമൂഹത്തില് സാധാരണ പെൺകുട്ടികൾ പരാതിയുമായി മുമ്പോട്ട് വന്നാൽ ഈ വാക്ക് വെച്ചവരെ വിളിക്കും. അല്ലെങ്കിൽ നാളെ ജെനുവിനായ പരാതി നൽകാൻ വരുന്ന പെൺകുട്ടികൾക്ക് പോലും ഈ വാക്ക് ദോഷകരമായി ബാധിക്കും. നമ്മൾ അതുകൊണ്ടത് ചെയ്യരുത്. എനിക്ക് കയ്യടി കിട്ടാൻ സാധ്യതയുള്ളൊരു ഡയലോഗായിട്ടും ഞാനത് പറഞ്ഞേ ഇല്ല എന്ന് മാത്രമല്ല, ഞാൻ ജീവിതത്തിൽ അതിനുശേഷം ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ന്യൂസ് 18 എന്നൊരു ചാനൽ ചർച്ചയ്ക്ക് പോയപ്പം രേണുക എന്ന് പറയുന്ന അതിലെ ആങ്കർ ഈ വാക്ക് ഇതിനു മുമ്പൊരു സംഭവത്തിൽ എന്നെ പറഞ്ഞ് തിരുത്തിയിരുന്നു. മാഡത്തോടടക്കം പറഞ്ഞ് അതെൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാണ്, ഞാൻ ഇന്നേ വരെ അത് ഉപയോഗിച്ചിട്ടില്ല. അതേപോലെ ബോച്ചയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാണ്, ആ തെറ്റിന് ബോച്ചയ്ക്ക് മാപ്പ് കൊടുക്കണം. 3 വർഷമോ 1 വർഷമോ ജയിലിലിടുന്നതല്ല നമ്മൾക്ക് മുമ്പോട്ട് പോകാനുള്ള വഴി.
രാഹുൽ ഈശ്വറിനും സമാനമായ ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള ഭയമുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
അറസ്റ്റും.
കാര്യം ഒന്ന്, രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഹണി റോസ് തന്നെ പറഞ്ഞിട്ടുള്ള വളരെ മെഷർ ചെയ്ത് ആലോചിച്ച് സംസാരിക്കുന്ന വ്യക്തിയാണ്. രണ്ട്, എനിക്ക് തെറ്റ് പറ്റിയാൽ ഞാൻ അപ്പം തന്നെ മാപ്പ് പറയുകയും ചെയ്യും. എനിക്കതിൽ യാതൊരു ഇതുമില്ല. അവിടെയാണ് ശ്രീ യദു രാഹുൽ ഈശ്വർ പറയുന്ന ചില നിലപാടുകൾ ശരിയാകാം, തെറ്റാകാം. പക്ഷേ ഞാൻ 100% സത്യമെന്ന് വിശ്വസിക്കുന്ന നിലപാടേ ഞാൻ പറയൂ. അതായത് ഞാൻ പറയുന്ന കാര്യങ്ങൾ കാലാന്തരത്തിൽ എല്ലാം ശരിയാവണമെന്നൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ 100% ശരിയാണ് എന്ന വിശ്വാസത്തിലാണ് ഞാൻ പലപ്പോഴും പറയുന്നത്. ആ വിശ്വാസമാണ് എന്നെ രക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സ്വയം ഗാന്ധി എന്ന് വിളിക്കുന്നതിൽ അഭിമാനിക്കുന്നത്. നാളെ എൻ്റെ ശരികൾ മാറാം, എൻ്റെ ബോധ്യങ്ങൾ മാറാം, പുതിയ ബോധ്യങ്ങളുണ്ടാകാം. പക്ഷേ ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ശരിയിൽ അല്ലെങ്കിൽ സത്യത്തിൽ 100% ഉറച്ചു നിന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അഡ്വക്കേറ്റ് കൂടിയാണ്. ഹണി റോസിനെ കോടതിയിൽ തന്നെ നേരിടും.